നമസ്കാരം, Janaseva two point zero YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും ശ്രദ്ധിക്കുമല്ലോ. ിൽ ജനനത്തീയതിയും അതുപോലെ ജാതിയും മാറുവാൻ എന്ത് ചെയ്യണം, എന്തെല്ലാം രേഖകൾ വേണമെന്ന് നോക്കാം. ഒന്നാമതായി സമുദായത്തിൻ്റെ ലെറ്റർ, ബർത്ത് സർട്ടിഫിക്കറ്റ്, സഹോദരങ്ങളുടെ ബർത്ത് സർട്ടിഫിക്കറ്റ്, അതുപോലെ ഒന്നാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെ പഠിച്ച സ്കൂളിലെ ഡീറ്റെയിൽസ്, പിതാവിൻ്റെ സ്കൂൾ സർട്ടിഫിക്കറ്റ്, ആധാർ, ഫോട്ടോ. പതിനഞ്ച് വർഷം കഴിഞ്ഞ എസ് എസ് എൽ സി ബുക്കിലെ ഡേറ്റ് ഓഫ് ബർത്ത് മാറ്റുവാൻ വിദ്യാഭ്യാസ വകുപ്പിൽ നിന്നും പ്രത്യേക അപേക്ഷ വേണ്ടിവരും. എസ് എസ് എൽ സി ബുക്കിലെ ജാതി മാറുവാൻ വില്ലേജ് ഓഫീസർക്ക് അപേക്ഷ വെച്ച് തഹസിൽദാർ മുൻപിൽ ഹിയറിങ്ങിനും രണ്ട് അയൽസാക്ഷികളുമായി ഗസറ്റിൽ പരസ്യം ചെയ്യണം. എങ്കിൽ മാത്രമേ നമുക്ക് എസ് എസ് സി ബുക്കിലെ കാസ്റ്റ് മാറ്റുവാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ S S L C book നഷ്ടപ്പെട്ടുവാൽ എന്ത് ചെയ്യണം? നമ്മൾ ആദ്യമായി എസ് എസ് സി ബുക്ക് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പത്രപരസ്യവും നോട്ടറിയുടെ അഫിഡവിറ്റും അതുപോലെ തന്നെ പരീക്ഷാഭവനിൽ അടയ്ക്കേണ്ട ചെല്ലാൻ, സ്കൂളിൽ നിന്നും കിട്ടുന്ന കവർ ലെറ്ററും സഹിതം വേണം അപേക്ഷിക്കുവാൻ. എസ് എസ് എൽ സി ബുക്കിൽ മാതാപിതാക്കളുടെ പേര് മാറ്റുവാൻ അല്ലെങ്കിൽ കറക്ഷൻ ചെയ്യുവാൻ എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ അത് മാറ്റുവാനും ഒന്നാമതായി നമുക്ക് ആവശ്യമായ രേഖ വൺ ആൻഡ് സെയിം സർട്ടിഫിക്കറ്റ് ആണ്. അതുപോലെ തന്നെ Aadhaar card, S S L C book. S S L C ബുക്കിലെ ജനനത്തീയതി മാറ്റുവാൻ പതിനഞ്ച് വർഷമായതെങ്കിൽ അപേക്ഷകൻ്റെ എല്ലാ രേഖകളും വിദ്യാഭ്യാസ മന്ത്രിയുടെ ഓർഡർ വേണ്ടിവരും. എസ് എസ് എൽ ബുക്കിലെ പേര് തിരുത്തുവാൻ അപേക്ഷകൻ്റെ എല്ലാ രേഖകളും ഉൾപ്പെടെ ഗസറ്റിൽ നിന്നും ഗസറ്റിൽ പരസ്യം ചെയ്ത് നമ്മൾ പേര് മാറ്റണം. വേറൊരു കാര്യം ശ്രദ്ധിക്കാനായിട്ട്, എസ് എസ് സി ബുക്കിൽ ജാതി മതം ക്ലറിക്കൽ പിഴവ് ആണ് എങ്കിൽ തഹസിൽദാറുടെ ഹിയറിങ്ങിന് ആവശ്യമില്ല. ഇതിനെപ്പറ്റി കൂടുതലായി അറിയണമെങ്കിൽ ഇൻബോക്സിൽ മെസ്സേജ് ചെയ്താൽ മതിയാവും. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഷെയർ ചെയ്യുക, എല്ലാവരിലും ഉപകാരപ്പെടട്ടെ. നിങ്ങളിതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.